Rebecca as Pooja is signing off from Kaliveedu.
കസ്തൂരിമാൻ സീരിയലിലെ കാവ്യ എന്ന കഥാപാത്രത്തിലൂടെ മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ആളാണ് Rebecca Santhosh. കസ്തൂരിമാനിനു ശേഷം നീലക്കുയിൽ എന്ന സീരിയലിലൂടെ പ്രശസ്തനായ നിതിൻ ജേക്ക് ജോസഫിനൊപ്പം kaliveedu എന്ന സീരിയലിലൂടെയാണ് റെബേക്ക വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിയത്. രണ്ടു വർഷമായി സൂര്യ ടി വിയിൽ സംപ്രേഷണം തുടരുന്ന പരമ്പരയിലെ താരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി സീരിയൽ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പരമ്പരയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും നിറകണ്ണുകളോടെയുള്ള വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് റെബേക്ക. തമിഴിലെ ഹിറ്റ് സീരിയലായ റോജയുടെ മലയാളം പതിപ്പായിരുന്നു kaliveedu. ഇപ്പോഴിതാ രണ്ടു വർഷത്തോളം നീണ്ട ജൈത്രയാത്രയ്ക്കൊടുവിൽ പരമ്പര അതിൻ്റെ ക്ലൈമാക്സ് എപ്പിസോഡുകളിലേക്ക് അടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം പരമ്പരയിൽ അഭിനയിച്ചിരുന്ന amrutha nair വേദനയോടെ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിങ്ങനെയാണ്: കഴിഞ്ഞ രണ്ടു വർഷമായി kaliveedu സീരിയലിൻ്റെ കൂടെയുള്ള എൻ്റെ യാത്ര അവസാനിക്കുകയാണ്. sneha എന്ന കഥാപാത്രത്തെ സ്നേഹിച്ച, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കുറേ നല്ല വ്യക്തികളുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു. നല്ല സൗഹൃദങ്ങൾ കിട്ടി. ഏറ്റവും പ്രിയപ്പെട്ട ലൊക്കേഷൻ, കുറേ നല്ല ആളുകൾ, ഒപ്പം നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനി, ഒരുപാട് നല്ല ഓർമ്മകൾ. Thank you everyone എന്നാണ് അമൃത വേദനയോടെ കഴിഞ്ഞ ദിവസം കുറിച്ചത്. കളിവീട്ടിലെ എല്ലാ താരങ്ങളെയും മെൻഷൻ ചെയ്തായിരുന്നു അമൃത കുറിപ്പ് അവസാനിപ്പിച്ചത്. പിന്നാലെ നിരവധി പേരാണ് സ്നേഹയെ മിസ് ചെയ്യുമെന്നു പറഞ്ഞ് കമന്റുകൾ രേഖപ്പെടുത്തിയത്. പരമ്പര അവസാനിച്ചതാണോ, നടി പിന്മാറിയതാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ പിന്നാലെ ഉയർന്നിരുന്നു. എന്നാൽ അപ്പോഴൊന്നും കൃത്യമായ ഒരു മറുപടി നൽകിയിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് പരമ്പരയിലെ റബേക്കയും നിതിനും നടി ഉമാ നായരും അമൃതയും അടക്കമുള്ള താരങ്ങൾ ലൈവിൽ എത്തുകയും പരമ്പര അതിൻ്റെ ക്ലൈമാക്സ് എപ്പിസോഡുകളിലേക്ക് കടക്കുന്നുവെന്ന വാർത്ത പങ്കുവച്ചതും. തുടർന്ന് നിറകണ്ണുകളോടെയുള്ള റബേക്കയുടെ വീഡിയോയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏറെ ആശങ്കയോടെയായിരുന്നു കസ്തൂരിമാൻ എന്ന പരമ്പരയിൽ നിന്നും റെബേക്ക കളിവീടിലേക്ക് എത്തിയത്. സീരിയൽ അവസാനിച്ച് വർഷങ്ങൾക്കിപ്പുറവും കസ്തൂരിമാൻ സീരിയലിലെ ജീവയെയും കാവ്യയെയും സ്നേഹിക്കുന്നവർക്കിടയിലേക്കാണ് റെബേക്ക പൂജയായി പുതിയൊരു നായകനോടൊപ്പം എത്തിയത്. എന്നാൽ ആ ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കി റബേക്ക റബേക്കയെയും നിതിനെയും kaliveedu പരമ്പരയെയും ഹൃദയത്തിലേറ്റുകയായിരുന്നു ആരാധകർ. ആദ്യമൊക്കെ നിരവധി വിമർശനങ്ങൾ നേരിട്ടിരുന്നുവെങ്കിലും പതുക്കെ പതുക്കെ ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങുകയായിരുന്നു. ഒരേ സമയം പ്രഗത്ഭരായ താരങ്ങളും യുവതാരങ്ങളും ഒന്നിച്ച സീരിയലാണ് kaliveedu.
രാഘവൻ, ശ്രീലത നമ്പൂതിരി, സേതുലക്ഷ്മി, കൊച്ചുപ്രേമൻ തുടങ്ങിയ താരങ്ങൾക്കൊപ്പം അഭിനയിക്കാൻ കഴിയുക എന്നത് വലിയ ഭാഗ്യമാണെന്ന് റെബേക്ക പറഞ്ഞിരുന്നു. നടൻ രാഘവനും ശ്രീലത നമ്പൂതിരിക്കുമൊപ്പം കസ്തൂരിമാനിലും റെബേക്ക ഒരുമിച്ച് അഭിനയിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.